നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലത്ത് ഹാഷിഷ് ഓയിൽ പിടികൂടിയ കേസിലെ രണ്ടാം പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ മാർച്ച് മാസം 23-ന് കടയ്ക്കൽ നിലമേലിന് സമീപത്ത് വെച്ചാണ് നിസാമുദ്ദീൻ എന്നയാളെ 250 ഗ്രാം ഹാഷിഷ് ഓയിലുമായി പോലീസ് പിടിച്ചത്. മാർച്ച് മാസം 23-ന് 250 ഗ്രാം ഹാഷിഷ് ഓയിലുമായി നിലമേലിനു സമീപം കടയ്ക്കൽ റോഡിൽ വെച്ച് നിസാമുദ്ദീൻ എന്ന ആളെ ചടയമംഗലം പോലീസ് പിടികൂടിയിരുന്നു. നിലമേലിൽ സാധനം എത്തിച്ച് തിരിച്ചു വരുമ്പോൾ 30,000 രൂപ കിട്ടുമെന്ന എഗ്രിമെന്റിലാണ് ഒന്നാം പ്രതി സാധനവുമായി നിലമേലിൽ എത്തിയത്. ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് രണ്ടാം പ്രതിയായ ബിനു പറഞ്ഞിരുന്നില്ല എന്നാണ് നിസാമുദ്ദീൻ പോലീസിനോട് പറഞ്ഞത്. രണ്ടാം പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിനിടയിൽ ഇയാൾ കോട്ടയത്തുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോട്ടയം നാൽക്കൽ വാകത്താനത്തു നിന്നും കടുവാക്കുഴിയിൽ വീട്ടിൽ 29 വയസ്സുള്ള അരുൺ എന്ന യുവാവിനെ പിടികൂടിയത്. കൊല്ലം റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ടവർ ലൊക്കേഷൻ മനസ്സിലാക്കിയ ചടയമംഗലം പോലീസ് പ്രതിയെ പിടികൂടിയിരുന്നു. നിരവധി കേസുകളിലെ പ്രതിയായ ഇയാളെ 65 കിലോഗ്രാം കഞ്ചാവുമായി ഏറ്റുമാനൂർ എക്സൈസ് പിടികൂടി റിമാൻഡ് ചെയ്തു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കോട്ടയം പോലീസിലും കേസ് നിലനിൽക്കുന്നുണ്ട്. ചടയമംഗലം SI Manoj S, Jamshad, Ullas, Ajith എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.